വിനയം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ധന്യമീ ജീവിതത്തിൽ സംസാരിക്കുന്നത്. നമ്മളൊക്കെ വളരെ വിനയാന്വിതരാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. മറ്റുള്ളവർക്ക് ഏറ്റവും അഹങ്കാരികളാണ് എന്ന് പറയിപ്പിക്കുന്നവർ വരെ അവര് അവരെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് എത്ര വിനയമാണ്, എന്നെപ്പോലെ വിനയാന്വിതനൊരാളുണ്ടോ, ഇതാണ് അവർ പറയുക. അഹങ്കാരി എന്ന് താരതമ്യേന വിളി കേൾക്കുന്ന കുറേ ആളുകളുണ്ട്. അവർ പലരും പരിചയക്കാരുണ്ട്. എന്ത് അഹങ്കാരമാണ് ഇയാളെ നമുക്ക് തോന്നിയാലും അവരുടെ വിചാരം അവർക്ക് യാതൊരു അഹങ്കാരവും ഇല്ല എന്നാണ് അവരുടെ വിചാരം. ഇനിയോ വിനയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എളുപ്പം ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. നമ്മൾ വിചാരിക്കണേ വിനയമൊന്നും ഒരു പ്രശ്നമല്ലാന്ന്. മുണ്ട് മടക്കി കുത്തി താഴ്ത്തിടുക, കാണുന്നവരെ തൊഴുക, വലിയ ആത്മപ്രശംസ പറയാതിരിക്കുക, ഇതൊക്കെയാണ് വിനയം എന്ന വിചാരം. അഹത്തിന് ആകാരമുണ്ടാകുന്നതാണ് അഹങ്കാരം. ഈ അഹത്തിന് ആകാരമുണ്ടാകാതെ എങ്ങനെയാ ഒരു കാര്യം പ്രവർത്തിക്കുക? ഞാനിവിടെ ഇരുന്നിട്ട് സംസാരിക്കണം. ഞാനിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിനയം എന്നുള്ള തൽക്കാലം മാറ്റിവെച്ച് എനിക്കത് പറയാൻ കഴിയും എന്നൊരു ധാരണ ഉണ്ടാകട്ടെ. വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചാൽ ഈ വണ്ടി എടുക്കാൻ കഴിയുമെന്നൊരു വിചാരം ഉണ്ടാവണ്ടേ? അപ്പൊ പാട്ട് പാടണമെങ്കിൽ ലജ്ജിച്ച് നഖം കടിച്ചുകൊണ്ട് നിന്നാ പാട്ട് പാടാൻ പറ്റൂ? എന്നെ കൊണ്ട് കഴിയും എന്നൊരു വിചാരം ഉണ്ടെങ്കിലല്ലേ ഏത് പ്രവൃത്തിയും ചെയ്യാൻ പറ്റൂ.
വിനയം എന്ന് പറഞ്ഞാല് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നേരിയ വ്യത്യാസം. ആത്മവിശ്വാസം എന്നത് വേണ്ടേ? ആത്മവിശ്വാസം എന്നുള്ളത് ആവശ്യമാണ്. ആത്മവിശ്വാസം എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ ആത്മാവാണ് എന്ന വിശ്വാസമാണ്. അതല്ല, എന്നെപ്പറ്റി പറഞ്ഞാൽ ഞാനും പറയും, എനിക്കുണ്ട് ആത്മാഭിമാനം. ആത്മാഭിമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മാവാണ് എന്ന അഭിമാനം ആണ്. അങ്ങനെ വരുമ്പോൾ വിനയം എന്ന് പറഞ്ഞാൽ എന്താണ്? വിനയത്തിന്റെ പ്രാധാന്യം എന്താ? ശരീരത്തെ നിർമ്മിക്കപ്പെട്ടുള്ളത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. ഈ പഞ്ചഭൂതങ്ങൾ അഞ്ചിനും ഓരോരോ സ്വഭാവം ഉണ്ട്. ആ സ്വഭാവത്തെ നിലനിർത്തുമ്പോഴാണ് ഈ പഞ്ചഭൂതങ്ങൾ കേടില്ലാതെ നിലനിൽക്കുക. ശരീരത്തെ പരിശോധിച്ചു, ഇന്നതിൻ്റെ കുറവുണ്ട്, അതിലേക്കുള്ള ഗുളിക കഴിച്ചു, ബോഡി അതിനെ ഏറ്റെടുക്കൊന്നുമില്ല. പരിശോധനയിൽ ഇന്നതിൻ്റെ കുറവുണ്ട്, നേരിയൊരു ശതമാനം ഏറ്റെടുക്കുന്നില്ല എന്നല്ല. പഞ്ചഭൂതങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ശരീരം, ശരീരത്തിന് വേണ്ടുന്നൊക്കെ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് സ്വീകരിക്കുന്നത് സകലതും. ഈ പഞ്ചഭൂതങ്ങൾ ഓരോ സ്വീകരിക്കുമ്പോൾ പൃഥ്വിതത്വം വേണം, ജലതത്വം വേണം, അഗ്നിതത്വത്തെ സ്വീകരിക്കണം, വായുതത്വം വേണം, ആകാശതത്വവും വേണം. ഈ ആകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ശൂന്യത എന്നുള്ളതല്ല. പറയുമ്പോൾ നമ്മൾ പറയും, ഞാൻ എവിടെയെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ആദ്യം ആകാശമുണ്ടായി, അതിനുമുമ്പേ ശൂന്യതയായിരുന്നു. ശൂന്യതയിലുണ്ടായതാവുകയാണെങ്കിൽ ശൂന്യത ആദ്യം ഉണ്ടാക്കണ്ടേ? എന്ത് കണ്ടിട്ട് ആദ്യം ശൂന്യമായിരുന്നു എന്ന് പറഞ്ഞത്? ശൂന്യത ഉണ്ടാക്കണ്ടേ? ആദ്യം ഇരുട്ടായിരുന്നു, പിന്നെ പ്രകാശം വന്നു. അപ്പൊ ഇരുട്ടോ?
ഇരുട്ടിൽ പ്രകാശമില്ലേ? ഇരുട്ടിനെ കാണണമെങ്കിൽ കാണാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പ്രകാശം ഉണ്ടെന്നല്ലേ? ഇരുട്ടാണെന്ന് മനസ്സിലായല്ലോ. വളരെ ശ്രദ്ധിച്ച് വ്യാഖ്യാനിക്കേണ്ടതാണ്. ഇതിലെ ആകാശതത്വം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ് വിനയം എന്ന്. ഒരു മരം മുറിക്കാൻ വേണ്ടി മഴു കൊണ്ട് മരം മുറിക്കുമ്പോൾ ആ മഴുവിൻ്റെയും മരത്തടിയുടെ ഇടയ്ക്ക് ആകാശമല്ലേ? എന്തെങ്കിലും ആകാശം ചെയ്യുന്നുണ്ടോ? കൈ ഉയർത്തി താഴ്ത്തി ഇതിനിടയ്ക്ക് ആകാശമല്ലേ? എവിടെയെങ്കിലും ഒരു തടസ്സം ചെയ്യുന്നുണ്ടോ? വിമാനം പോകുന്നു, ആ വിമാനത്തിന് ആകാശം എവിടെയെങ്കിലും തടയുന്നുണ്ടോ? ആകാശത്തിന് ഒരു പോറലുമില്ലാതെ പക്ഷി പറക്കുന്നു, എവിടെയെങ്കിലും തടസ്സമുണ്ടോ? വിനയത്തിനെ ഉൾക്കൊള്ളുമ്പോൾ പഞ്ചഭൂതങ്ങളിൽ അഞ്ച് ഇതിൽ പ്രധാനിയായിട്ടുള്ള ആകാശതത്വത്തെ നമ്മൾ കീഴടക്കി. അതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ വരില്ല. ഇവിടെ വിനയം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം വിനയം എന്ന് പറയുന്ന കഥാപാത്രങ്ങളുണ്ട്. രാമായണത്തിലെ ഹനുമാൻ. ഹനുമാൻ പറയുന്നത് ഹനുമാൻ ഒന്നും ചെയ്യുന്നില്ല എന്നാ. ഒന്നും ചെയ്യുന്നില്ല, ഒക്കെ ആരാ ചെയ്യുന്നത്? രാമൻ. അക്കാരണം കൊണ്ടാണ് കഥയിൽ ഒരു തവണ ഹനുമാനുണ്ടെന്ന് മനസ്സിലാക്കാതെ രാമൻ അമ്പ് ചെയ്തു. ഹനുമാന്റെ മേലെ ടച്ച് ചെയ്തില്ല, രാമനിലേക്ക് തന്നെ മടങ്ങി വന്നു. അവിടെ ഹനുമാൻ എന്നുള്ളില്ല, ഈഗോ ഇല്ല, ഞാനെന്ന് വിചാരമില്ല. ഇന്ന് വിനയമെന്ന് നമ്മൾ പറയുമ്പോഴും എൻ്റെ വീട്, എൻ്റെ സ്വത്ത്, എൻ്റെ മക്കള്, എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, ഇതൊക്കെ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. ഈ വിനയമില്ലായ്മ ഏത് കാര്യത്തിലും നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് റോക്കറ്റ് മുകളിലേക്ക് വിടുകയാണെങ്കിൽ ആദ്യം വിനയത്തോടെ നമസ്കരിക്കണ്ടേ? ഇത് ശാസ്ത്രമാണ്, അന്ധവിശ്വാസവും ഇതുമായിട്ട് ബന്ധമില്ല. വിനയമുണ്ടാകണം. ഇന്ന് അനവധി പേരുടെ വീഴ്ചയുടെ കാരണം അവർ വലിയവരാണ്, സ്വാധീനമുള്ളവരാണ്, ഉന്നത സ്ഥാനത്ത് എത്തിയവരാണ്. വളരെ പെട്ടെന്ന് പതനം കാണുന്നില്ലേ നമ്മൾ?
വളരെ വലിയൊരു പതനം സംഭവിച്ച വ്യക്തി രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിട്ടു, ഈ പതനത്തിൽ നിന്നും എണീറ്റ് നിൽക്കാൻ കഴിയുമോ എന്ന് അറിഞ്ഞുകൂടാ. ഔദ്യോഗിക സ്ഥാനവും പോയി, എല്ലാം. വിനയം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല, മക്കൾ വളർന്നതല്ലേ, നമ്മൾ വളർത്തിയതാ. പരിപൂർണമായുള്ള സമർപ്പണത്തിന്റെ പേരാണ് വിനയം. ഏത് വീഴ്ചയുടെ പിന്നിലും വിനയം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു സത്യം. വളരെ തത്വജ്ഞാനിയായുള്ള ഒരു ഗൃഹനാഥൻ ഉണ്ടായിരുന്നു. ആ ഗൃഹനാഥൻ പണ്ടത്തെ പോലെ പശുവിൻ്റെ പാലൊക്കെ വിറ്റിട്ടും ഒക്കെ കഴിയുന്നതാണ്. ഇലക്ട്രിസിറ്റി ലൈറ്റൊന്നും ഇല്ലാത്ത കാലമാണ്. ഞാൻ ഇലക്ട്രിസിറ്റി ലൈറ്റ് ഇല്ലാതെയാണ് പത്താം ക്ലാസ് വരെയും പഠിച്ചത്. പട്ടാമ്പിയിലെ കിഴായൂർ ഗ്രാമത്തിൽ ഇലക്ട്രിസിറ്റി ഒന്നും അത് എത്തിയിട്ടില്ല, റേഡിയോ എന്നുള്ളൊരു സാധനം അന്ന് എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു ഗൃഹനാഥൻ സന്ധ്യയ്ക്ക് നടന്നു വരുമ്പോൾ ഭാര്യയും മകളും ഉമ്മർത്തിരുന്നിട്ട് നാമം ജപിക്കുന്നു. ഗൃഹനാഥന്മാർ വീട്ടിലേക്ക് വരുമ്പോൾ ദൈവവിശ്വാസികളാണെങ്കിൽ ഭാര്യയും മകളും കൂടിയിട്ട് ഒരുമിച്ച് ഇരുന്ന് നാമം ജപിക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സന്തോഷം ഉണ്ടാകും. വൈകുന്നേരം മദ്യപിച്ച് വരുന്ന ഗൃഹനാഥനെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, സാത്വികരായ ആളുകൾ. ഭാര്യയും മകളും കൂടി നാമം ജപിക്കുന്നത് കണ്ടതും ഇദ്ദേഹം അവിടെ ഒരിടത്ത് കൈ ഇങ്ങനെ കുത്തി അവിടെ ഇരുന്നു. ഭയങ്കര കരച്ചിൽ, ഇരുന്നങ്ങോട്ട് കരഞ്ഞു. ഭാര്യയും മകളും ഇത് കണ്ടിട്ടില്ല. കരഞ്ഞ് കരഞ്ഞ് മതിയായി. ഇവരെ നാമം ചൊല്ലൽ കഴിഞ്ഞു, ഭാര്യ മകളും എണീറ്റു. ഇദ്ദേഹം കരഞ്ഞ മുഖവുമായിട്ട് വീട്ടിലേക്ക് കയറി വന്നു.
മകള് ചോദിച്ചു, അച്ഛൻ എന്തിനാ കരയണത്? എന്താ പറയാ, നാമം ജപിക്കുന്നത് കണ്ടപ്പോ കരയണത് സന്തോഷം കൊണ്ട് കരച്ചിലാണോ? ഞങ്ങൾ ദിവസേന നാമം ജപിക്കുന്നതാണല്ലോ. അപ്പൊ അദ്ദേഹം ചോദിച്ചു, പതിവായിട്ട് സന്ധ്യക്ക് ഒരു വിളക്കല്ലേ കത്തിക്കാറുള്ളൂ, ഇന്ന് എന്തിനാ രണ്ട് വിളക്ക് കത്തിച്ചത്? അദ്ദേഹം ചോദിച്ചു. അപ്പൊ സാധാരണഗതിയിൽ വീട്ടമ്മമാര് പറയണ പോലെ എന്താ, മിനിമം ഇലക്ട്രിസിറ്റിയെ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ വലിയ ബില്ലിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. സന്ധ്യയുടെ ഇരുട്ടാവണതിന് മുമ്പ് സകല സ്വിച്ചും വീട്ടിലത്തെ കുളിമുറിയിലത്തെയും അവിടുത്തെയും ഇവിടുത്തെയും മുഴുവൻ ഇടുന്നവരില്ലേ? സർക്കാർ ഓഫീസിലാണെങ്കിൽ പലപ്പോഴും കാണുന്നതാണ് ഒരൊറ്റ വര, വിരലുകൊണ്ടൊരു വര വരയ്ക്കുമ്പോൾ ഒരു പന്ത്രണ്ട് സ്വിച്ച്, ഒരൊറ്റ വര, ലൈറ്റും ഫാനും ഒക്കെ ഓണ്. പിന്നെ അത് ഓഫ് ചെയ്യുന്നത് വൈകുന്നേരം ജോലി ചെയ്യേണ്ടി എല്ലാവരും പോയതിനു ശേഷം നൈറ്റ് ഡ്യൂട്ടിക്കാരൻ വന്നിട്ട് എട്ടര മണിക്ക് ഇങ്ങോട്ടൊരു വര വരയ്ക്കും. അതുവരെ ലൈറ്റും ഫാനും കത്തും. ആവശ്യമില്ലാതെ എത്ര ലൈറ്റാ കത്തണം നമ്മളൊക്കെ വീട്ടിൽ. ഇനി ആരും ഇങ്ങോട്ട് കയറി വരാനില്ലെങ്കിൽ ഉമ്മറത്തെ ലൈറ്റ് ഓഫ് ചെയ്യാലോ. സ്വീകരണ മുറിയിൽ ഇരുന്ന് ടി വി കാണുമ്പോൾ അടുക്കളയിലത്തെ ലൈറ്റ് വേണോ? ഇതിൻ്റെ പേരാണ് വിനയമില്ലായ്മ. അതിൻ്റെ ബില്ല് കൊടുക്കാനൊക്കെ ഞാൻ വിചാരിച്ചാൽ പറ്റും. എന്തിനാ രണ്ട് ലൈറ്റ് വിളക്ക് കത്തിച്ച് വെച്ചിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ മകള് പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ പിശുക്ക് എനിക്ക് നല്ലപോലെ അറിയാം. നമുക്ക് ഒരു പശുവിൻ്റെ പാല് വിറ്റ് ജീവിച്ചിരുന്ന കാലമുണ്ട്. ഇന്ന് നമുക്ക് നാല് പശുവുണ്ട്. പാല് വിറ്റ കാശ് ഇഷ്ടം പോലെ കിട്ടും. ഒരു വിളക്കിന് പകരം രണ്ട് വിളക്ക് കത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെലവാണല്ലോ ഉള്ളത്. അത് അച്ഛനൊരു നഷ്ടവുമില്ല, നമുക്ക് ആ സാമ്പത്തികസ്ഥിതിയുണ്ട്. പണ്ടത്തെ പോലെയല്ല. അച്ഛൻ ഒന്നുകൂടി കരഞ്ഞു, മോളെ, ഇതാണ് നമ്മുടെ പതനത്തിന്റെ ആരംഭം.
നമ്മൾ അഹങ്കാരികളായിട്ട് മാറുക. നമ്മൾ അഹങ്കാരികളായിട്ട് മാറുകയാണ്. എന്തിനാ ദുർവ്യയം? ഇനി എത്ര സമ്പത്തോ ഉണ്ടായിക്കോട്ടെ, ആവശ്യമില്ലാതെ ഒരു വസ്തു ഉപയോഗിക്കണം. അത് വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കണ്ടേ? നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും മറ്റുള്ളവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് കാലിയായ ബസ് വരണു, ലോക്കൽ ബസ്, അതിൻ്റെ പിറകിൽ കുറച്ച് കൂടിയ ബസ് വന്നു, രണ്ട് എത്തും ഒപ്പ. ആ കൂടിയ ബസ്സിൽ മിനിമം ചാർജ് വളരെ കൂടുതലാണ്. ഈ ലോക്കൽ ബസ്സിൽ കയറില്ല, മറ്റേലേ കയറുള്ളൂ എന്ന് ചിന്തിക്കുന്നത് ശരിയാണ്? ഇപ്പൊ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ. ആഹാരം വിളമ്പി വേസ്റ്റാക്കുമ്പോൾ എനിക്ക് മതി എന്ന് കഴിക്കുന്ന ആള് പറയുമ്പോൾ വിളമ്പുന്ന ആളൊരു മറുപടി അർത്ഥം ഉണ്ടേ ഉണ്ടേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വറ്റ് ബാക്കി വരാൻ പാടൂ, ഒരു വറ്റ് ബാക്കി വരാൻ പാടില്ല. ഇക്കാരണം കൊണ്ടാണ് തിരുവള്ളുവർ കഞ്ഞി കുടിക്കാതിരിക്കണമെങ്കിൽ ചോറുണ്ണാണെന്ന് ഞാൻ പറയണില്ല, ചോറൊക്കെ ഉണ്ണാറാ, ഇത് പഠിത്താണ്. അതിൻ്റെ അടുത്തൊരു ഗ്ലാസ് പച്ചവെള്ളം വേണം, ഒരു സൂചിയും ഇപ്പുറത്ത് വെക്കണം, എന്നാലേ കഴിക്കുള്ളൂ. ഇത് രണ്ടും ഭാര്യ അവിടെ കൊണ്ടു വെച്ചാൽ ഇയാൾ കഴിച്ചു തുടങ്ങും. അപ്പോൾ പരിചയക്കാരൊക്കെ നോക്കും, ഈ പച്ചവെള്ളം എടുത്ത് കുടിക്കണമെന്നില്ല, സൂചി കൊണ്ടുവരാൻ വൈകിയാൽ ഇയാൾ കഴിച്ചു തുടങ്ങില്ല. ഒടുവിൽ ഒരാൾ ചോദിച്ചു, അങ്ങ് എന്തിനാ ഈ കഞ്ഞി കുടിക്കുമ്പോൾ ഒരു പച്ചവെള്ളവും സൂചി? ജയം പറഞ്ഞു, വിളമ്പുമ്പോൾ ഒരു വറ്റുപോലും പുറത്തു പോവില്ല, എൻ്റെ ഭാര്യ അങ്ങനെയാ വിളമ്പുക. ഞാൻ കഴിക്കുമ്പോൾ ഒരു വറ്റ് പുറത്തു പോയാൽ ഈ സൂചി കൊണ്ട് അത് കുത്തിയെടുത്ത് ഈ വെള്ളത്തിലത് കഴുകി ഞാൻ ഭക്ഷിക്കും, വേസ്റ്റാക്കില്ല.
ഇന്ന് ആർഭാടം നമുക്കൊക്കെ ഇല്ലേ? യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത ചെലവുകളല്ലേ? തിയേറ്ററിൽ സിനിമയ്ക്ക് ഇരുന്നൂറ് റുപ്യ ചാർജ്. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത തിയേറ്ററിൽ വരും. അവിടെ എഴുപത് ഉറുപ്പ്യ കൊടുത്താൽ മതി. അതെപ്പോഴാണ് ഇവിടേക്കൊക്കെ വരികയാണ്? കാലഹരണപ്പെട്ട് കാണും. എത്ര വസ്ത്രമാണ് അലമാറയിലിരിക്കണത് ഒരിക്കലും ഉപയോഗിക്കാത്തത്. അത് കഴിഞ്ഞിട്ട് മാളുകളിൽ കാണാനായിട്ട് പോകുമ്പോൾ വീണ്ടും വാങ്ങും. ആവശ്യത്തിനാണോ? റിട്ടയർ ചെയ്തവർക്ക് ഇന്ന് നല്ല പെൻഷനാണ് കിട്ടുന്നത്. ഞാനൊക്കെ ഉദ്യോഗം രാജിവെച്ച ആളായതുകൊണ്ട് കാര്യമായിട്ടുള്ള പെൻഷനൊന്നുമില്ല. ആ വ്യക്തികൾക്ക് കിട്ടുന്ന പെൻഷൻ ഒരു മാസം കൊണ്ട് തീരുമോ? എങ്ങനെയൊക്കെ ജീവിച്ചാലും എവിടേക്കും പോണ്ടല്ലോ, മുപ്പത് ദിവസം കൂടുമ്പോൾ അക്കൗണ്ടിൽ വരില്ലേ? വിനയം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് കൈകൂപ്പൽ മാത്രമല്ല, ഞാനൊരു കർമ്മവും ചെയ്യുന്നില്ല, അനാവശ്യമായിട്ട് എനിക്ക് ഉള്ള എനർജിയിൽ ഒട്ടും ഞാൻ ഉപയോഗിക്കുന്നില്ല, ആവശ്യത്തിൽ കവിഞ്ഞ്. ഇതാണ് ആ ഗൃഹനാഥൻ കരഞ്ഞത്, മോളെ നമ്മൾ അഹങ്കാരിയാകുന്നു. അപ്പൊ ഇനിയും പശുക്കളുടെ എണ്ണം കൂടും, അപ്പോ വിളക്ക് കൂടുക. അഹങ്കാരം വീഴ്ചയുണ്ടാക്കും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.